ഡിഎൽഎഫ് ബ്ലോക്കിൽ വയറിളക്കബാധ നിയന്ത്രണ വിധേയമെന്ന് ആരോഗ്യ വകുപ്പ്. വിഷയവുമായി ബന്ധപ്പെട്ട അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ KP റീത്തയുടെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിലെയും കാക്കനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെയും ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. 21 ഫ്ളാറ്റുകളിൽ നിന്നായി പരിശോധിച്ച വെള്ളത്തിൽ ക്ലോറിന്റെ അളവ് തൃപ്തികരമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി AT അശ്വതിയുണ്ട്. അശ്വതി, വിശദാംശങ്ങൾ.
വൃന്ദ, ഇതുവരെ 496 പേർക്കാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. പുതുതായി ഒരാൾക്ക് മാത്രമാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. ഈ വയറിളക്കം അതുപോലെ തന്നെ ഛർദി തുടങ്ങിയ രോഗലക്ഷണങ്ങളുമായിട്ടാണ് ആളുകളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ഥിതിഗതികളെല്ലാം തന്നെ നിയന്ത്രണ വിധേയമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ കാക്കനാട് ഡിഎൽഎഫ് ഫ്ളാറ്റിൽ നേരിട്ട് സന്ദർശനം നടത്തുകയും അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി ഒപ്പം തന്നെ യോഗം ചേരുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൊതുജനാരോഗ്യ ഡയറക്ടർ ഡോക്ടർ KP Reetha ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അവർ വ്യക്തമാക്കിയിട്ടുണ്ട്, അതിൽ എല്ലാം തന്നെ നിയന്ത്രണ വിധേയമാണ്. ഏകദേശം 500-നടുത്ത ആളുകൾക്കാണ് ഈ ഡിഎൽഎഫ് ഫ്ളാറ്റിൽ ഇത്തരത്തിൽ രോഗബാധയുമായിട്ട് ആശുപത്രികളിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നത്. അത് വലിയൊരു വിഷയം തന്നെയായിരുന്നു. ഈ ഈക്കോളി ബാക്ടീരിയയുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ കുടിവെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ കുടിവെള്ള സ്രോതസ്സുകളുടെ ഡബിൾ ക്ലോറിനേഷനാണ് ആദ്യഘട്ടത്തിൽ തന്നെ ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചത്. ആ നടപടികളും മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഉന്നതതല ഇടപെടലുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വിഷയം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയും വലിയ രീതിയിലുള്ള ചർച്ചയാവുകയും ചെയ്തത്. എന്തായാലും സമാനമായ രീതിയിൽ ഈ മേഖലകളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ ശുദ്ധീകരിക്കുന്ന നടപടികളിലേക്ക് കൂടി അധികൃതർ കടന്നിട്ടുണ്ട്. വൃന്ദ,
അശ്വതി, ഇതിൽ ഒരാൾക്ക് കൂടി രോഗം ബാധിച്ചെന്ന് അറിയുന്നു. ഇയാളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ഈ രോഗം ബാധിച്ച ആളുകളുടെ എല്ലാം ആരോഗ്യസ്ഥിതി വലിയ പ്രശ്നമുണ്ടായിട്ടില്ല. പ്രായമായ ആളുകൾക്കും 25ഓളം കുട്ടികൾക്കും ഇതിൽ രോഗബാധ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ എല്ലാം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അതീവ ഗുരുതര, അതായത് ജീവഹാനി സംഭവിക്കാവുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ആരും തന്നെ പോയിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും ആശ്വാസകരമായ കാര്യം. പക്ഷേ ഈ നിരന്തരം ഇങ്ങനെ ആളുകൾക്ക് രോഗബാധ ഉണ്ടായതാണ് ഈ ഫ്ളാറ്റിലുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് അസോസിയേഷന്റെ ഒക്കെ ശ്രദ്ധയിലേക്ക് ഇത് വരുന്നത്. മാത്രമല്ല, അസോസിയേഷൻ ഇത് സംബന്ധിച്ച് ആരോഗ്യ വകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആദ്യഘട്ടത്തിൽ ഇത് ഫ്ളാറ്റ് ആയതുകൊണ്ട് തന്നെ ഏകദേശം 1000-ലധികം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെയാണ് ഈ രോഗബാധ ഉണ്ടായതെന്ന് പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ രോഗവിവരം, ഈ പ്രശ്നം ആളുകൾ അറിയാതിരുന്നത്. പിന്നീട് ഒരുപാട് ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് ആംബുലൻസിലും മറ്റും ആശുപത്രികളിൽ വന്ന ഒരു സാഹചര്യത്തിലാണ് ആശുപത്രികളും ഒപ്പം തന്നെ ആളുകളും ഇവിടുത്തെ അസോസിയേഷൻ അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാ സ്ഥിതികളും നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. വന്ദ.
ശരി, ഡിഎൽഎഫ് ഫ്ളാറ്റിലെ വയറിളക്ക ബാധ നിയന്ത്രണ വിധേയമെന്ന് ആരോഗ്യ വകുപ്പ്. അതേസമയം 21 ഫ്ളാറ്റുകളിൽ നിന്നായി പരിശോധിച്ച വെള്ളത്തിൽ ക്ലോറിന്റെ അളവ് തൃപ്തികരമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ രോഗബാധിതരായ ഇവരുടെ ആരോഗ്യസ്ഥിതിയും മെച്ചമാണ്.